പ്രിയപ്പെട്ട നമ്മുടെ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ശ്രീ കെ രാമചന്ദ്രൻ, തൃശ്ശൂർ കോർപ്പറേഷന്റെ വെസ്റ്റ് നേതൃത്വ സമിതിയുടെ കൺവീനർ കെ നന്ദകുമാർ, ഇവിടെ ഉള്ള ജ്ഞാനോദയം ഗ്രന്ഥശാലയുടെ സെക്രട്ടറി ശ്രീ ബിജു ഫ്രാൻസിസ് അടക്കം നേരത്തെ ഇവിടെ വന്നുപോയ പ്രൊഫസർ സി രവീന്ദ്രൻ മാഷും എ കെ സുരേഷും എല്ലാം ഉൾപ്പെടെയുള്ള വേദിയിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാനൊരു ദീർഘമായിട്ടുള്ള പ്രസംഗത്തിന് ഇനി കടക്കുന്നത് ശരിയല്ല. ഇവിടെ നിന്നിപ്പോൾ കാറിൽ തിരിച്ച് രാത്രി കാസർഗോഡ് എത്തിച്ചേരണം. മൂന്ന് ജില്ലകൾ കടക്കാനുണ്ട്. മൂന്നല്ല, യഥാർത്ഥത്തിൽ മലപ്പുറവും കോഴിക്കോടും കണ്ണൂരും കഴിഞ്ഞിട്ട് വേണം കാസർഗോഡ് എത്താൻ. ഈ പരിപാടി അവസാനമായി പങ്കെടുത്ത് പോകാം എന്ന് കരുതിയതാണ്. കുറച്ചുകൂടി നേരത്തെ എത്തിച്ചേരേണ്ടതാണ്. കേരളവർമ്മ കോളേജിലെ ഒരു ചടങ്ങിൽ നേരത്തെ ഉണ്ടായിരുന്നു. അവിടുത്തെ പരിപാടികൾ ഇത്തിരി സമയമെടുത്തതുകൊണ്ടും ഇവിടെ നിങ്ങളെല്ലാം വളരെ സമ്പന്നമായിട്ട് ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടും യഥാർത്ഥത്തിൽ ഒരു ഇത്തിരി വൈകി, ക്ഷമിക്കണം എന്ന് ഞാൻ നിങ്ങളോട് സവിനയം അഭ്യർത്ഥിക്കുകയാണ്. സീതാറാം മില്ലിലെ തൊഴിലാളികളുടെ ജീവിതത്തിൽ അക്ഷര വെളിച്ചമേകാനായി 1950-ൽ ജ്ഞാനോദയം ഗ്രന്ഥശാലയുടെ പ്രവർത്തനം ആരംഭിച്ചു എന്ന് വായിക്കാനിടയായതിൽ ഏറെ സന്തോഷം. 972 പൂങ്കുന്നത്ത് ആശ്രാമം ലൈനിൽ 4 സെൻറ്റ് സ്ഥലത്തേക്ക് പിന്നെ അത് പ്രവേശിച്ചു. ഘട്ടഘട്ടമായി നമ്മുടെ മേഖലയിൽ കാണുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള പുരോഗതികളുടെ വഴികളിലേക്ക് 75 വർഷം പിന്നിട്ട ഒരു വായനശാല അതിന്റെ സജീവമായ സാന്നിധ്യം അറിയിച്ചു പോയതിന്റെ ദീർഘമായിട്ടുള്ളൊരു കഥയായിരിക്കും ഈ വായനശാലയുടെ എല്ലാവർക്കും പറയാനുള്ളത്. തീർച്ചയായിട്ടും വായന അനിവാര്യമാവുകയും വായന കൂട്ടമായി ഉണ്ടാകേണ്ടത് ഏറ്റവും പ്രധാനമാവുകയും ചെയ്യുന്നൊരു കാലത്തിന്റെ നടുവിലാണ് നമ്മൾ നിൽക്കുന്നത്.